നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ എലിമിനേറ്ററിൽ തോറ്റു പുറത്തായിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. രാജസ്ഥാൻ റോയൽസിനോട് 4 വിക്കറ്റിനാണ് RCB തോറ്റത്. തുടർച്ചയായ മത്സരങ്ങളിൽ ജയിച്ച ആത്മവിശ്വാസത്തോടെ എത്തിയ RCBക്ക് എലിമിനേറ്ററിൽ കാലിടറിയത് വലിയ രീതിയിലാണ് ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഓവർ ബാക്കി വെച്ചാണ് രാജസ്ഥാൻ ഈ ഒരു മത്സരത്തിൽ വിജയം നേടിയത്. RCBയുടെ തോൽവിക്ക് പിന്നാലെ വലിയ വിമർശനം നേരിടുന്നത് Glenn Maxwell. ഈ ഒരു ടൂർണമെന്റ് എടുത്ത് നോക്കിയാൽ മാക്സ്വെല്ലിനെ കൊണ്ട് RCBക്ക് എന്ത് ഗുണം ഉണ്ടായി എന്നാണ് പ്രധാനമായി ഉയരുന്ന ചോദ്യം. എലിമിനേറ്ററിൽ ഗോൾഡൻ ഡക്കായാണ് maxwell പുറത്തായത്. R അശ്വിന്റെ പന്തിൽ സിക്സറിന് ശ്രമിച്ച maxwell ഡക്കാവുകയായിരുന്നു. ഇതോടെ നാണം കെട്ട റെക്കോർഡിലേക്ക് maxwell എത്തിയിരിക്കുകയാണ്. IPLൽ കൂടുതൽ തവണ ഡക്കായ താരമെന്ന നാണക്കേടിലേക്കാണ് maxwell പേര് ചേർത്തിരിക്കുന്നത്. ഇത് 18-ാം തവണയാണ് maxwell ഡക്കിന് കീഴടങ്ങുന്നത്. ദിനേശ് കാർത്തിക്കും 18 തവണയാണ് പൂജ്യത്തിന് പുറത്തായിട്ടുള്ളത്. മുൻ മുംബൈ ഇന്ത്യൻസ് നായകൻ രോഹിത് ശർമ്മ 17 തവണയും ഡക്കിന് പുറത്തായിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ 16 തവണ ഡക്കിന് മടങ്ങിയ പീയൂഷ് ചൗളയും സുനിൽ നരേനുമാണ് നാലാം സ്ഥാനത്തുള്ളത്. ഈ സീസണിൽ ഇത് നാലാം തവണയാണ് maxwell ഡക്കിന് പുറത്താകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ ഒന്നും തന്നെ maxwell തിളങ്ങിയില്ല. ഏറ്റവും വിശ്വസിക്കാവുന്ന ഒരു ബാറ്റർ തന്നെ ഇങ്ങനെ കീഴടങ്ങുമ്പോൾ ആരാധകർക്കുണ്ടാകുന്ന ഒരു അരിശവുമെല്ലാം എത്രത്തോളം ഉണ്ടാകുമെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. കോടികൾ മുടക്കി ടീമിൽ എത്തിച്ചിട്ടും വേണ്ട വിധത്തിൽ ഒരു മത്സരം പോലും നേരെ ചൊവ്വേ കളിക്കാൻ മാക്സ്വെല്ലിന് സാധിച്ചിട്ടില്ല. ഓസ്ട്രേലിയൻ ടീമിനൊപ്പം തകർപ്പൻ പ്രകടനം നടത്തി റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുള്ള maxwell IPLലേക്ക് വരുമ്പോൾ ദുരന്തമാണ് എന്നതാണ് ഒരു സത്യം. എന്തുകൊണ്ട് maxwell വേണ്ടത്ര പോരാടുന്നില്ല? ദേശീയ ടീമിനോട് കളിക്കുമ്പോഴുള്ള ഒരു ആത്മാർത്ഥത ഇത്രയും കോടികൾ വാങ്ങിച്ചിട്ട് മറ്റൊരു ടീമിലേക്ക് കളിക്കുമ്പോൾ എന്തുകൊണ്ട് ഇല്ലാത്തത് എന്നത് ചോദ്യം ചെയ്യുക തന്നെ വേണം. ഈ ഒരു സീസണിൽ അദ്ദേഹത്തിന്റെ പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നതാണ്. ആകെ 43 പന്തുകളാണ് maxwell ഈ ഒരു ടൂർണമെന്റിൽ നേരിട്ടിട്ടുള്ളത്. അതിൽ വെറും 52 റൺസ് മാത്രമാണ് മാക്സ്വെല്ലിന് നേടാൻ സാധിച്ചത് ഈ ടൂർണമെന്റിൽ. 5.8 ശരാശരിയിൽ കളിച്ച മാക്സ്വെല്ലിന്റെ സ്ട്രൈക്ക് റേറ്റ് 120 മാത്രമാണ്. 2 ഗോൾഡൻ ഡെക്ക് ഉൾപ്പെടെ 4 തവണയാണ് maxwell പൂജ്യത്തിന് പുറത്തായത്. ഓസ്ട്രേലിയക്കായി അവസാന 9 ഇന്നിംഗ്സിൽ നിന്ന് 60-ന് മുകളിൽ ശരാശരിയിൽ 363 റൺസാണ് maxwell നേടിയിട്ടുള്ളത്. എന്നാൽ ഇതേ maxwell RCBയിലെത്തിയപ്പോൾ വില്ലനായി മാറുകയായിരുന്നു. നിർണായകമായ ക്യാച്ചുകളും പാഴാക്കിയ maxwell RCBയുടെ തോൽവിക്ക് പ്രധാന കാരണക്കാരൻ തന്നെയായിരുന്നു. ബൗളിങ്ങിൽ മാക്സ്വെല്ലിനെ ഉപയോഗിച്ചതുമില്ല. ഈ സീസണോടെ RCB എന്തായാലും മാക്സ്വെല്ലിനെ പുറത്താക്കാനായിരിക്കും സാധ്യത കൂടുതൽ. മാത്രമല്ല, ഇനി ഏതൊരു ടീമായാലും അല്ലെങ്കിൽ ഏതൊരു ഫ്രാഞ്ചൈസി ആയാലും മാക്സ്വെല്ലിനെ എന്തായാലും എടുക്കാൻ കൂട്ടാക്കില്ല. അല്ലെങ്കിൽ തന്നെ ചെറിയ തുകയ്ക്ക് മാത്രമായിരിക്കും maxwell വിറ്റുപോകുന്നത്. കാരണം IPL മൊത്തം കരിയർ IPL മോശം പ്രകടനം കൊണ്ട് തന്നെയായിരിക്കും. ആർ അശ്വിനും Glenn Maxwell ഉം തമ്മിലുള്ള ശത്രുതയും ഏറെ നാളുകളായി ഉള്ളതാണ്. maxwell പഞ്ചാബിനായി കളിക്കവേ CSK താരമായിരുന്ന അശ്വിൻ മാക്സ്വെല്ലിനെ പുറത്താക്കിയപ്പോൾ സ്ലെഡ്ജ് ചെയ്ത യാത്രയയപ്പ് നൽകിയിരുന്നു. അന്ന് മുതൽ തുടങ്ങിയ ശത്രുതയാണ് ഇപ്പോഴും തുടരുന്നത്. maxwell ആദ്യ പന്തിൽ തന്നെ അശ്വിനെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചതിന് കാരണവും ഇത് തന്നെയാണെന്ന് പറയാം. വ്യക്തിപരമായുള്ള രീതിയിൽ maxwell ബാറ്റുമായി ആക്രമിക്കാൻ ഇറങ്ങിയപ്പോൾ അത് ആ ടീമിനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ഇത്തവണ ആർസിബി ആരാധകർ വലിയ പ്രതീക്ഷയിലായിരുന്നു. ആദ്യത്തെ 8 മത്സരങ്ങളിൽ നിന്ന് ഒരു ജയം മാത്രമാണ് RCBക്ക് നേടാനായത്. പിന്നീടുള്ള 6 മത്സരത്തിലും ജയിച്ച RCB play ഓഫിലേക്ക് എത്തിയപ്പോൾ കിരീടത്തിനായുള്ള കാത്തിരിപ്പ് അവസാനിപ്പിക്കാമായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നിരാശപ്പെടുത്തുന്ന പ്രകടനം എലിമിനേറ്ററിൽ RCB തുടരുകയായിരുന്നു. എല്ലാ തവണയും ബോളർമാരാണ് RCBയുടെ വില്ലന്മാരാകുന്നത്. എന്നാൽ ഇത്തവണ ബോളർമാർ ഭേദപ്പെട്ട പ്രകടനം നടത്തിയപ്പോൾ ബാറ്റിംഗ് നിരയാണ് നിരാശപ്പെടുത്തിയത്. അതിൽ പ്രധാനി maxwell തന്നെയാണ്. എന്തായാലും RCBയുടെ കിരീടത്തിനായുള്ള കാത്തിരിപ്പ് ഇനിയും തുടരും. പക്ഷേ virat kohli ഒരു IPL കിരീടം കൂടി അർഹിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ലഭിക്കാതിരുന്നത് ഒരു ദൗർഭാഗ്യകരം തന്നെയാണ്. എന്തായാലും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ഉയരുന്നത് RCB ഇനിയും മാക്സ്വെല്ലിനെ വെച്ചുകൊണ്ടിരിക്കുമോ എന്നതാണ്.